വഴിക്കടവിൽ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. പത്രിക തള്ളിയതിൽ സ്ഥിരീകരണം ആവശ്യപ്പെട്ട് എൽ.ഡി.എഫ് നേതാക്കളും പ്രവർത്തകരും രംഗത്ത്. സ്ഥാനാർത്ഥിയും നേതാക്കളും കാത്തുനിന്നെങ്കിലും മറുപടി നൽകാതെ റിട്ടേണിംഗ് ഓഫീസർ. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ 23-ാം വാർഡായ മേക്കരവയിലെ എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്നയുടെ നാമനിർദ്ദേശ പത്രിക റിട്ടയർഡ് ഓഫീസറായ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ വി.വി. ബാലകൃഷ്ണനാണ് തള്ളിയത്. കുടുംബശ്രീയിൽ നിന്നും ഓണറേറിയം വാങ്ങുന്നതിനാൽ പത്രിക സ്വീകരിക്കാനാവില്ലെന്നാണ് വിശദീകരണം. രാജിവെക്കാതെയാണ് മത്സരിക്കുന്നതെന്നും പറയുന്നു.
ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ എവിടെയെങ്കിലും ഉത്തരത്തിൽ ഈ കാര്യം പറയുന്നുണ്ടോ? CDS accountant എന്നാണ് പറയുന്നത്. CDS accountant chairperson പറയുകയാണ്. നിങ്ങളെ ഞങ്ങളെ വൈകിപ്പിച്ചിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് പോകാൻ നിൽക്കണ്ട. നിങ്ങൾ അവിടുന്ന് അവരെ രാജിവെക്കണ്ട, ഇതെല്ലാം ഉപദേശം കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ബലി കൊടുത്തു. കാരണം നിങ്ങളെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിട്ടല്ല. ഇനിയിപ്പോ ഇതേപോലെ ചാനലുകാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞങ്ങളൊന്നും ചെയ്യുമെന്ന് കരുതിയിട്ടല്ല. പക്ഷെ നിങ്ങൾ ഇതിന്റെ വ്യാഖ്യാനം കൊടുത്തൊരു സാധു സ്ത്രീക്ക് ഒരു ഉപദേശം കൊടുത്തിട്ട് അവരെ ബലിയാടാക്കിയിട്ട് ആരെങ്കിലും തൃപ്തിപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കൂല. അതിന്റെ മനസ്സമാധാനം സ്വസ്ഥത നിങ്ങൾക്ക് ഉണ്ടാവില്ല, അതിന് സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ ആരെങ്കിലും ജയിപ്പിക്കാനും തോൽപ്പിക്കാനും നിങ്ങൾ രാഷ്ട്രീയക്കാരെ പണിയെടുക്കുക, രാഷ്ട്രീയക്കാരെ പണിയെടുക്കൂലേ?
എന്നാൽ ഇക്കാര്യങ്ങൾ രേഖാമൂലം എഴുതി തരണമെന്ന് എൽ.ഡി.എഫ് നേതാക്കളും സ്ഥാനാർത്ഥിയും ആവശ്യപ്പെട്ടു. തങ്ങൾക്ക് തുടർ നടപടിക്ക് കോടതിയെ സമീപിക്കാനാണെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. തുടർന്ന് ഉദ്യോഗസ്ഥരും പ്രവർത്തകരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം നടന്നു.
നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങളുടെ ഉദ്ദേശമൊക്കെ അതിനകത്ത് മാത്രമുണ്ട്. നിങ്ങൾ ഇനി കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട.
എനിക്ക്
നിങ്ങളെ ഇവിടെ നിങ്ങൾ ഓഫീസിൽ വെച്ച് വർത്താനം പറയുന്നത് നിങ്ങളെ കൊണ്ടുപോവാ.
ഡിഎംസിയോട് ചോദിച്ചു, ലീവ് വെച്ചാൽ മതി, രാജിവെക്കണ്ടെന്ന് DMC എനിക്ക് തന്ന.
ഈ ഉപദേശം കൊടുത്തവരാണ്, രാജിവെക്കണ്ടെന്ന് ഉപദേശം കൊടുത്തവരാണ് അവർ.
ഞാൻ അതിനകത്തൊന്നും വേറൊന്നും പറഞ്ഞില്ല.
സാർ മനസ്സിലാക്കേണ്ടത് CDS president മത്സരിക്കണ്ട സ്പെസിഫിക് ആയി പറയല്ലേ, പറയുന്നുണ്ടോ?
ഞാൻ അതല്ല, ഞാൻ DMCയോട് ചോദിച്ചപ്പോൾ DMC എനിക്ക് ഇതാ തന്നത്,
അതിനകത്ത് ഇത് പറയുന്നില്ല. CDS chairperson ഇളവ് കൊടുത്തു, അത് പറയുകയാണ്.
ലീവ് വെച്ചാൽ മതി, രാജിവെക്കണ്ട.
നിങ്ങൾ എവിടെയാണ് ഈ പറഞ്ഞത്?
ഇതാണ് എനിക്ക് തന്ന നിർദ്ദേശം.
പഞ്ചായത്തുമായിട്ട് കരാറില്ല, പഞ്ചായത്തുമായി കരാറില്ല.
ഓണറേറിയം വാങ്ങുന്ന സ്റ്റാഫ് എന്നൊരു കൺസെപ്റ്റാണ് അവിടെ വന്നേക്കുന്നത്.
അത്
അതിനകത്താണ് നമുക്ക് ക്ലാരിഫിക്കേഷൻ ഇവിടെ ഇല്ലാത്തത്. അവിടെയും പറഞ്ഞിട്ടില്ല, ഇവിടെയും പറഞ്ഞിട്ടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ്.
അപ്പൊ ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതിനെ സംബന്ധിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് കേൾക്കേണ്ടത്, ഞങ്ങൾക്ക് കേൾക്കേണ്ടത് നിങ്ങൾ ഒന്നേ നിങ്ങൾ അത് എഴുതി തന്നിട്ട് ഞങ്ങൾ പറഞ്ഞു വിടും, ഞങ്ങൾ കോടതി പോകും.
അല്ല സാർ, ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ ഇവരെ അപ്പോയിന്റ് ചെയ്തത് DMC.
പക്ഷെ കോടതി പോയി ഇതങ്ങാണ്ട് അംഗീകരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ ഞങ്ങൾ അന്നേരം വരാം.
DMCയോട് ചോദിച്ചു, പറഞ്ഞു ലീവ് വെച്ചാൽ മതി, രാജിവെക്കേണ്ടതില്ല.
കോടതി പോയിട്ട് ഇത് ROയുടെ ഒരു വിവേചനാധികാരത്തിൽപ്പെട്ട നിങ്ങളൊന്ന് വ്യാഖ്യാനിച്ചു നോക്ക്, നിങ്ങൾ വ്യാഖ്യാനിച്ചു നോക്ക്.
പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ അല്ല, വിവേചനാധികാരം എന്നാ പറഞ്ഞേക്കുന്നത്.
അങ്ങനെയാണ് CDS president എന്ന് പറയണ്ടല്ലോ, ഓണററി എന്ന് പറഞ്ഞാൽ പോരെ.
എന്നാൽ വൈകുന്നേരം 4:30-നാണ് പത്രിക തള്ളിയതായി കാണിച്ച് കത്ത് നൽകാൻ അധികൃതർ തയ്യാറായത്. എന്നാൽ ഇത് വാങ്ങാൻ സ്ഥാനാർത്ഥിയും നേതാക്കളും തയ്യാറായില്ല. ഉച്ചയ്ക്ക് 1:45-ഓടെയാണ് ഈ പത്രിക പരിശോധന നടന്നത്. അപ്പോൾ തന്നെ തള്ളിയ വിവരം രേഖാമൂലം സ്ഥാനാർത്ഥിക്ക് കൈമാറിയിരുന്നുവെങ്കിൽ കോടതിയെ സമീപിക്കാൻ കഴിയുമായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു.
വഴിക്കടവ് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറിയുമായ അനിൽകുമാറിനോട് പത്രിക നൽകും മുൻപ് താൻ കുടുംബശ്രീയിൽ സന്നദ്ധ പ്രവർത്തക എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് തടസ്സമാകുന്നുവെങ്കിൽ രാജിവെക്കാമെന്ന് അറിയിച്ചിരുന്നതായി സ്ഥാനാർത്ഥി കെ.എം. ഷിഫ്ന പറഞ്ഞു. രാജി ആവശ്യമില്ലെന്നും ജയിച്ചാൽ രാജിവെച്ചാൽ മതിയെന്നും നിയമോപദേശം നൽകിയതിനാലാണ് രാജിവെക്കാതിരുന്നതെന്നും ഷിഫ്ന പറയുന്നു. ഈ വിഷയത്തിൽ തനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കേണ്ടതെന്ന് പറഞ്ഞതെന്നാണ് അനിൽകുമാർ പറയുന്നത്. സംഭവം ആസൂത്രിതമായി നടത്തിയ ഗൂഢാലോചനയാണെന്ന് സിപിഎം എടക്കര ഏരിയ സെന്റർ അംഗം എ.ടി. റെജി ആരോപിച്ചു. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഇക്കാര്യത്തിൽ റിട്ടേണിംഗ് ഓഫീസറുടെ വിശദീകരണം. News bureau, Edakkara.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി ഗോൾഡ് പർച്ചേസ് സ്കീം. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.